നാൽപ്പത്താറ് വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ wadakkanchery യിൽ സെപ്റ്റംബർ ഇരുപത്തി നാലാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുനിറ സാധനങ്ങൾ, ആൾരൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.
wadakkancheryയുടെ സാംസ്കാരികോത്സവമായ നിഫെസ്റ്റ് പത്താം വർഷത്തിലേക്ക്. നിറച്ചാർത്ത് കലാസാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ പത്താമത് നിഫെസ്റ്റ് ദേശീയ ചിത്രകലാ ക്യാമ്പും ഗ്രാമീണ കലോത്സവവും ജനുവരി ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള അഞ്ച് ദിവസങ്ങളിലായി എങ്കക്കാട് ഗ്രാമത്തിൽ നടക്കും. പ്രശസ്ത ചിത്രകാരൻ സുജിത് എസ് എൻ ക്യൂറേറ്റ് ചെയ്യുന്ന ക്യാമ്പിൽ ടി വെങ്കണ്ണ്, ചന്ദ്ര ഭട്ടാചാര്യ, ഗായത്രി ഗാമൂസ്, കെ മുരളീധരൻ എന്നിവരടക്കമുള്ള ഇരുപത് ആർട്ടിസ്റ്റുകൾ പങ്കെടുക്കുന്നുണ്ടെന്ന് ഭാരവാഹികൾ wadakkanchery പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അകാലത്തിൽ വിട്ടുപിരിഞ്ഞ wadakkancheryയുടെ പ്രിയ നടൻ കലാഭവൻ നവാസിനാണ് നീ ഫെസ്റ്റ് പത്താം പതിപ്പ് സമർപ്പിക്കുന്നത്. ജനുവരി നാലാം തീയതി വൈകിട്ട് നാല് മുപ്പതിന് എങ്കക്കാട് ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ സ്മാരക വായനശാലയിൽ നവാസ് അനുസ്മരണവും സമർപ്പണവും നടക്കും. നവാസിന്റെ സഹപ്രവർത്തകരായിരുന്ന മറിമായം ഫെയിം സലീം ഹസൻ, സിനിമാ സീരിയൽ നടൻ ഷാജു ശ്രീധർ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. നവാസിന്റെ ഓർമ്മകൾ തുളുമ്പുന്ന വീഡിയോ ഫോട്ടോ പ്രദർശനവും വായനശാലയിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് നിറച്ചാർത്ത് എക്സിക്യൂട്ടീവ് അംഗം വി പി മധു വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പ്രിയപ്പെട്ട കലാഭവൻ നവാസിനാണ് സമർപ്പിക്കുന്നത്. ഈ അഞ്ച് ദിവസങ്ങളിലും ദേശീയ ചിത്രരചനയോടൊപ്പം തന്നെ കലാസാംസ്കാരിക പ്രവർത്തനങ്ങളും ചിത്ര പ്രദർശനങ്ങളും എങ്കക്കാട്ടിലെ മൂന്ന് വേദികളിലായി നടക്കുകയാണ്. പ്രധാന വേദിയായിട്ടുള്ള നിദർശനയിൽ വെച്ച് കേരളത്തിനകത്തും പുറത്തുമുള്ള ഇരുപത്തിരണ്ടോളം ചിത്രകാരന്മാർ പങ്കെടുക്കുന്ന ചിത്രരചനയും അതുപോലെ തന്നെ കലാസമിതി അങ്കണത്തിൽ കലാപരിപാടികളും നടക്കും. നിറച്ചാർത്തിൻ്റെ ഭാഗമായിരുന്ന അസ്ന, തസ്നി എന്ന് പറയുന്ന രണ്ട് ചിത്രകാരികൾ വരയ്ക്കുന്ന ചിത്രങ്ങളുടെ പ്രദർശനം എങ്കക്കാട് ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ സ്മാരക വായനശാലയിൽ നാലാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെ നടക്കും.
കഴിഞ്ഞ ഒൻപത് വർഷമായി തുടർച്ചയായി നടന്നുവരുന്ന ഈ ദേശീയ ക്യാമ്പ് പൂർണ്ണമായും എങ്കക്കാട് ഗ്രാമീണ നിവാസികളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഇന്ത്യയിലെ തന്നെ ബദൽ ദേശീയ ക്യാമ്പുകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ചിത്രകലാ പദ്ധതിയാണ്. Padmashri Baju Shyam, Siji Krishnan, Sujith S N, Bhagyanath C, Buddhadev Mukherjee, Tom Vattakuzhi, Mahesh Balika, Prajakta Pallav Aher, Akkitham Narayanan, Parvathy Nair തുടങ്ങി നൂറ്റി അറുപതിൽ പരം ചിത്രകലാ പ്രതിഭകൾ മുൻകാലങ്ങളിൽ നീ ഫെസ്റ്റിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇത്തവണ നീ ഫെസ്റ്റ് പാരലൽ എക്സിബിഷനിൽ നിറച്ചാർത്ത് വിദ്യാർത്ഥികളായ അസ്നയുടെയും തസ്നിയുടെയും കലാസൃഷ്ടികളാണ് പ്രദർശിപ്പിക്കുന്നത്.
ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഈ ഇരട്ട സഹോദരിമാർ നിറച്ചാർത്ത് കളരിയിലേക്കെത്തിയത്. ലിറ്റിൽ എർത്ത് സ്കൂൾ ഓഫ് തിയേറ്ററിന്റെ ആഭിമുഖ്യത്തിൽ അരുൾലാൽ സംവിധാനം ചെയ്യുന്ന ഇന്റർവ്യൂ, നൂറ് ശതമാനം സിന്ദാബ് എന്നീ നാടകങ്ങളും ശാന്തിപ്രിയ അവതരിപ്പിക്കുന്ന ബാവുൽ സംഗീതവും വൈക്കം ശ്രീമുരുക കലാസമിതിയുടെ ഗരുഡൻ തൂക്കവും തദ്ദേശീയ കലാപ്രകടനങ്ങളടങ്ങിയ കലാസന്ധ്യയും ഗ്രാമീണ കലോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് എക്സിക്യൂട്ടീവ് അംഗം ദാസ് wadakkanchery പറഞ്ഞു.
ഈ സന്തോഷ് കുമാർ, വയലാർ അവാർഡ് നേടിയ ഈ സന്തോഷ് കുമാർ, പിന്നെ സന്തോഷ് എച്ചിക്കാനം, നമ്മുടെ പിന്നെ നാട്ടുകാരനായ സാഹിത്യകാരൻ വി എം ദേവദാസ്, അവർ മൂന്നുപേരും കൂടിയിട്ടുള്ളൊരു സെഷനുണ്ട്, വർത്തമാനം എന്ന് പറയുന്ന സെഷൻ. അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത സെഷൻ എന്ന് പറയുന്നത് ചിത്രകലയിൽ നമ്മൾ നമ്പർ വൺ ആണോ എന്നൊരു ടൈറ്റിലാണ് സംസാരിക്കുന്നത്. അത് പ്രശസ്ത ചിത്രകാരന്മാരായിട്ടുള്ള അഭിമന്യു ഗോവിന്ദൻ, കെ മധുസൂദനൻ, പിന്നെ സിജി കൃഷ്ണൻ, ഈ മൂന്ന് പേരാണ് അതിനെക്കുറിച്ച് ചർച്ച നടത്തുന്നത്.
ഡിജിറ്റൽ കാലത്തെ സാഹിത്യം എന്ന വിഷയത്തിൽ എഴുത്തുകാരായ ഇ സന്തോഷ് കുമാർ, സന്തോഷ് എച്ചിക്കാനം, വി എം ദേവദാസ് എന്നിവർ തമ്മിലുള്ള സംഭാഷണവും ചിത്രകലാ ആസ്വാദനത്തിൽ നമ്മൾ നമ്പർ വണ്ണോ എന്ന വിഷയത്തിൽ ആമി ഷൈനിയുടെ മോഡറേഷനിൽ ആർട്ടിസ്റ്റുകളായ അഭിമന്യു ഗോവിന്ദൻ, കെ എം മധുസൂദനൻ, സിജി കൃഷ്ണൻ തുടങ്ങിയവരുടെ സംഭാഷണവും ജനുവരി പത്തിന് എങ്കക്കാട് നിദർശനയിൽ നടക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാർത്താ സമ്മേളനത്തിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഷാഹുൽ ഹമീദ്, സിന്ധു ലക്ഷ്മി തുടങ്ങിയവരും പങ്കെടുത്തു.